നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപ. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില അറുപത്തിരണ്ടായിരവും കടന്ന് മുന്നേറിയിരിക്കുകയാണ്. ആശങ്കയോടെയാണ് ഈ ഒരു വിലക്കയറ്റത്തെ സ്വർണ്ണാഭരണ പ്രേമികൾ കാണുന്നത്. പ്രത്യേകിച്ച് വിവാഹ ആവശ്യത്തിന് വേണ്ടി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരും വലിയ നെഞ്ചിടിപ്പോടെയാണ് ഈ വാർത്ത കാണുന്നത്. ആഗോള വിപണിയിൽ വില കുതിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലും വില ഇത്തരത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഗോള വിപണിയിൽ സ്വർണ്ണവില വൻ കുതിപ്പ് നടത്തിയ ശേഷം അല്പം താഴുകയും പിന്നീട് കയറുകയുമായിരുന്നു. അതേസമയം വ്യത്യസ്തമായ മാറ്റമാണ് വിപണിയിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞിരുന്നതാണ്. ബജറ്റിന് പിന്നാലെ സ്വർണ്ണവില കുറഞ്ഞത് വലിയ ആശ്വാസമായിരുന്നു ഇത്തരത്തിൽ സ്വർണ്ണാഭരണ പ്രേമികൾക്ക് നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില കൂടുന്നത് വലിയ ആശങ്കയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില താഴേക്ക് കൂപ്പുകുത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നതാണ്. പവന് നാൽപ്പതിനായിരം രൂപ വരെ എത്തിയേക്കുമെന്ന ചർച്ചകളും ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇനി സ്വർണ്ണവില കുറയാൻ സാധ്യതയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടിപ്പോയൊരു അയ്യായിരം രൂപ ഒരു പക്ഷേ കുറയും എന്നതിനല്ലാതെ അതിനും അപ്പുറം ഒരു മാറ്റം ഉടൻ തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. നിരവധി ഘടകങ്ങളാണ് സ്വർണ്ണവില ഉയരാൻ കാരണമായിരിക്കുന്നത്. ഡോളറിന്റെ മൂല്യത്തിൽ ഇടിവ് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ബിറ്റ്കോയിൻ വില കൂപ്പുകുത്തി, ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും സ്വർണ്ണവില ഇതെല്ലാം തന്നെ സാരമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്തായാലും കേരളത്തിൽ ഇന്ന്, അതായത് ഫെബ്രുവരി മാസം നാലാം തീയതി ഒരു പവൻ സ്വർണം വാങ്ങാൻ നൽകേണ്ടത് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. സ്വർണം മാത്രമായിട്ട് വാങ്ങാനാണ് ഈ ഒരു വില വരുന്നത്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിനാണ് ഈ ഒരു വില. എന്നാൽ ഇതൊരു ആഭരണമായി വാങ്ങുകയാണെങ്കിൽ അറുപത്തി എട്ടായിരം രൂപയിലധികമാണ് ചിലവാക്കേണ്ടി വരിക. ഗ്രാം സ്വർണത്തിന് നൂറ്റി അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലെത്തിയിട്ടുണ്ട്. അപൂർവമായ ഇത്രയും വർധനവ് ഒരു ദിവസം സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞത് ആഭരണം വാങ്ങുന്നവർക്ക് ആശ്വാസമായിരുന്നുവെങ്കിൽ ഇന്ന് ആശങ്കയായി മാറുകയായിരുന്നു. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിനും വില കൂടിയിട്ടുണ്ട്. ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയായി ഉയർന്നിരിക്കുകയാണ്. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ വലിയ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി നാല് എന്ന നിരക്കിൽ തുടരുകയാണ്. വെള്ളിയുടെ വില ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ആഗോള വിപണിയിൽ സ്വർണ്ണ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധികം ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് വിപണിയിലെ ആശങ്കയ്ക്ക് കാരണമായത്. കാനഡയും മെക്സിക്കോയും തിരിച്ച് ചുങ്കം ചുമത്താനും തീരുമാനിച്ചു. ഇതോടെ ചുങ്കപ്പോര് ശക്തമാകുമെന്ന തോന്നലുണ്ടാക്കി. അതേസമയം ചർച്ചകൾക്ക് ശേഷം ഒരു മാസത്തേക്ക് അമേരിക്കയുടെ തീരുമാനം നീട്ടിയിട്ടുമുണ്ട്. അതായത് ചുങ്കപ്പോരിൽ നേരിയ ആശ്വാസമുണ്ട് എന്നർത്ഥം. എന്തായാലും ഇന്ന് ഒരു പവൻ സ്വർണം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നൊരു പവൻ സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ അറുപത്തിയെട്ടായിരം രൂപയിലധികമാണ് ചെലവ് വരുന്നത്. അഞ്ച് ശതമാനം പണിക്കൂലി ചേർക്കുമ്പോഴാണ് ഇത്. പണിക്കൂലിയിൽ മാറ്റമുണ്ടാകും. പല ജ്വല്ലറികളിലും അഞ്ച് ശതമാനത്തിലൊന്നും പണിക്കൂലിക്ക് ഇപ്പോൾ കിട്ടാറില്ല. മിനിമം പത്ത് ശതമാനം മുതലാണ് പലയിടത്തും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങളാണെങ്കിൽ അത് പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ പോകും പണിക്കൂലി. അങ്ങനെ വരുമ്പോൾ ഒരു പവൻ സ്വർണം എടുക്കുകയാണെങ്കിൽ നടു ഒടിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനം, അതുപോലെ തന്നെ മൂന്ന് ശതമാനം G S T, hallmarking charge എല്ലാം കൂടെ വരുമ്പോഴാണ് അറുപത്തി എട്ടായിരം കടക്കുന്നത്. പണിക്കൂലിയിൽ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു സംഖ്യ ഇനിയും ഉയരും. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിലാണ് പണിക്കൂലി വലിയ രീതിയിൽ വാങ്ങുന്നത്. പുതിയ സാഹചര്യത്തിൽ ആഭരണ വിൽപ്പനയിൽ കുറവ് വന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഡോളർ സൂചിക നൂറ്റി എട്ടിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ എൺപത്തിയേഴ് എന്ന നിരക്കിലേക്ക് കൂപ്പുകുത്തിയിട്ടുമുണ്ട്. ക്രൂഡ് ഓയിൽ ബ്രെന്റ് ഇനം ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറായി താഴ്ന്നിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില ഒരു ലക്ഷമായിട്ടുമുണ്ട്. നേരത്തെ ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഡോളർ വരെ ഉയർന്നിരുന്നു. ഇന്ന് ഒരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് അറുപതിനായിരത്തിന് മുകളിലായിരിക്കും സംഖ്യയായിട്ട് ലഭിക്കുന്നത്. എന്തായാലും സ്വർണ്ണവില ഞെട്ടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.